Biggboss ഹൗസിലെ ആണുങ്ങൾക്കെല്ലാം തന്നെ നമ്മുടെ ജിസേലിനെ പേടിയാണെന്ന് നമ്മുടെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു. അത് ഒരു കണക്കിന് ശരി തന്നെയാണ്. ജിസേലിനെതിരായിട്ട് ഇതുവരെ ബോയ്സ് ആരും തന്നെ പറയുന്നത് കേട്ടിട്ടില്ല. നമ്മുടെ അനീഷ് ഒരു പക്ഷേ പറയുമായിരിക്കും. ബാലൻസ് ആരും തന്നെ ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല. അതുപോലെ നമ്മുടെ ശരത്ത്, അഭിഷേക്, അക്ബർ ഇവരെല്ലാം തന്നെ എന്തിനും ഏതിനും പ്രതികരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ജിസേലിനെതിരായിട്ട് അവർ ഇതുവരെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇന്നലെ തന്നെ അടുക്കളയിൽ ഒരു സംഭവം ഉണ്ടായി. എല്ലാവർക്കും തന്നെ ദോശയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. പക്ഷേ ജിസേൽ മാത്രം പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള എന്തോ ഒരു സാധനം ഉണ്ടാക്കി കഴിച്ചു. അതിനെതിരെ നമ്മുടെ സരിത ചോദിച്ചു, ജിസേലിന് മാത്രം എന്താണ് ഇവിടെ പ്രത്യേകത, പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കി കഴിക്കുന്നത്, ബാലൻസ് എല്ലാവരും ഒരുപോലെയല്ലേ, നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന എന്താണെന്ന് വെച്ചാൽ അത് തന്നെ പുള്ളിക്കാരിയും കഴിച്ചാൽ മതിയെന്ന്. പക്ഷേ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ആണുങ്ങളൊന്നും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. സാധാരണ എന്തിനും ഏതിനും ചാടിക്കടിക്കുന്ന ആൾക്കാരാണ് ശരത്ത്, അക്ബർ, അതുപോലെ അഭിലാഷ്. പക്ഷെ ഇവരാരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. ഇപ്പം ഒരുപക്ഷെ നമ്മുടെ അനീഷോ വേറെ ആരേലും ആയിരുന്നെങ്കിൽ, അനുമോൾ ആരേലും ആയിരുന്നെങ്കിൽ ഇവരെല്ലാം തന്നെ ഇതിനെതിരെ പ്രതികരിച്ചേനുമായിരുന്നു. നിലവിൽ നമ്മുടെ അനുമോള് ജിസേലിനെതിരെ നന്നായിട്ട് പറയുന്നുണ്ട്. കാരണം അവർ എല്ലായ്പ്പോഴും തന്നെ അടിയായിരിക്കും. അതിനിടെ അനുമോള് പറയുന്നുണ്ട്, ഇവിടുത്തെ ആണുങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നമ്മുടെ ജിസേലിനെ പേടിയാണ് എന്നുള്ളതൊക്കെ അനുമോള് പറയുന്നുണ്ടായിരുന്നു.